Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഇടിച്ചക്ക കൊണ്ടുള്ള വിഭവമാണ്. ഇടിച്ചക്ക കൊണ്ട് നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കും, പക്ഷേ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഒരു ഇടിച്ചക്ക ചെറിയൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ കറയൊന്ന് തുടച്ചിട്ട് മുള്ളു ഭാഗം നല്ലോണം ചെത്തിക്കളയണം. മുള്ളെല്ലാം ചെത്തി കളഞ്ഞിട്ട് എന്നിട്ടിങ്ങനെ ച ചെത്തിയും കളയുകയാണ്. കട്ടിങ് ബോർഡൊന്നും എടുത്തില്ല, കാരണം കറ കളയാനുള്ള മടിയുണ്ട്. എന്നിട്ട് മുള്ള് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കണം. ഇതൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇത് ഒരുപാടങ്ങ് വെന്ത് പോകരുത്. ഒന്ന് ഒറ്റ വിസിൽ കഴിയുമ്പം നമുക്കെടുക്കാം. ഇനി അതിനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. അതിനകത്തിലേക്ക് ഞാനൊരു ഏകദേശം ഒരു അരമുറി തേങ്ങയോളം ഇടുന്നുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് തിരുമ്മി കൊണ്ടുവന്ന തേങ്ങയാണ്. ചക്കയ്ക്ക് തേങ്ങ ഏറെ വേണം. അപ്പോൾ അതൊരു ഏകദേശം ഒരു മൂന്ന് കൈയോളം ഇട്ടു. ഒരു ഏകദേശം അര അരമുറി തേങ്ങയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഞാൻ ഇടുന്നുണ്ട്. വലിയ അല്ലിയാണ്, ചെറുതാണെങ്കിൽ നല്ല മണവും നല്ല ഇതായിരിക്കും. ഇതൊരു വലുതായതുകൊണ്ട് നാലഞ്ചെണ്ണം ഇടാൻ പറ്റും. എന്നിട്ടിതൊന്ന് കറക്കിയെടുക്കണം. നമുക്ക് ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ചതഞ്ഞ് കിട്ടിയാൽ മതി. ഞാനതിലേക്ക് ഒരു കതുപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിട്ട് ഒന്ന് അരയ്ക്കുമ്പോൾ നല്ല രുചിയും മണവും വരും. നമ്മുടെ ചക്ക വെന്ത് നല്ല റെഡിയായിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ ചക്ക ഒന്ന് ഉടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഇടികല്ലുണ്ടെങ്കിൽ അതുകൊണ്ടോ മിക്സിയിലിട്ടൊന്ന് കറക്കിയാലും ചിലപ്പോൾ അങ്ങ് അരഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കരകല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് അരയുകയും ഒന്നും വേണ്ട. ഞാൻ ഇത്രയൊന്ന് ചതച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അത് ഒരുവിധം ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് കടുവറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓയിലൊഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിലേക്ക് കടുകിട്ടു. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടുവറക്കുന്നതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടിയതാണ് ഉഴുന്ന് പരിപ്പ്. അതും ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഇനി നന്നായിട്ട് മൂത്ത് കിട്ടണം. ഒരു ചുവപ്പ് നിറം വരണം ഉഴുന്ന് പരിപ്പിനൊക്കെ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതും കൂടെ ഒന്ന് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. അപ്പോൾ ഒരു നല്ല മണവും രുചിയും വരും. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. പൊടിച്ചു വച്ചിരിക്കുന്നതല്ല, ഇടിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. അതുകൊണ്ടാണ് നമ്മളിതിന് ഇടിച്ചക്ക ഈ പരുവത്തിനുള്ളത് മാത്രമേ നമുക്കിത് ഇതുപോലെ തോരൻ വെക്കാനും പറ്റത്തുള്ളൂ, ഇടിച്ചക്ക പരുവത്തിനുള്ളത്. അല്ലെങ്കിൽ പിന്നെ കൊത്തി അരിഞ്ഞ് തോരൻ വെക്കാനൊക്കത്തുള്ളൂ ചക്ക. അതിനകത്തിലേക്ക് നമുക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. വെളുത്തുള്ളിയും ജീരകവും ഒക്കെ അരച്ചതല്ലേ, അപ്പോൾ അതും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. ഈ അരപ്പ് വേവുന്നവരെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതി. ഇതൊന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അതും റെഡിയായി കഴിയും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അല്പം എരിവ് കുറവുള്ളതുകൊണ്ട് ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്വാദിഷ്ടമായ ഇടിച്ചക്കത്തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you, thank you so much.